നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ലോക്പോൾ സർവേ പുറത്തു വന്നതോടുകൂടി കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDFന് സ്വർഗം കിട്ടിയ പ്രതീതിയാണ്. എന്ന് പറഞ്ഞാൽ മണ്ഡലത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ഏകദേശം 20,000-ത്തിലധികം വോട്ടുകൾക്ക് വിജയിക്കുമെന്നാണ് ലോക്പോൾ സർവേ പ്രവചിക്കുന്നത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ സ്വരാജിന് ആര്യാടൻ ഷൗക്കത്ത് നേടുന്നതിനേക്കാൾ വളരെ കുറച്ചു മാത്രമേ വോട്ടുകൾ ലഭിക്കുകയുള്ളൂ എന്നും നിലമ്പൂരിലെ MLA ആയിരുന്ന PV അൻവറിന് ഈ തെരഞ്ഞെടുപ്പിൽ യാതൊരുവിധ റോളും ഇല്ലെന്നുമാണ് സർവേയിൽ വ്യക്തമാക്കുന്നത്. അതായത് UDF സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് 48% വോട്ടുകൾ നേടുമ്പോൾ CPM സ്ഥാനാർത്ഥിയായ എം സ്വരാജിന് 37% വോട്ടുകൾ മാത്രമേ ഈ തെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിയുകയുള്ളൂ എന്നാണ് സർവേ പറയുന്നത്. അതേസമയം BJP സ്ഥാനാർത്ഥി 5% വോട്ടുകൾ നേടുമ്പോൾ PV Anwar വെറും 4% വോട്ടുകൾ മാത്രമേ നേടുകയുള്ളൂ എന്നും സർവേ വ്യക്തമാക്കുന്നുണ്ട്. മറ്റു പാർട്ടിക്കാർ എല്ലാവരും കൂടി ചേർന്ന് 6% വോട്ടുകൾ നിലമ്പൂരിൽ സ്വന്തമാക്കുമെന്നും സർവേ പറയുന്നുണ്ട്. അതായത് UDFുകാർ ഈ സർവേ ഫലം ഏറ്റെടുത്തു കഴിഞ്ഞു എന്നർത്ഥം. ഒരു കാരണവശാലും നിലമ്പൂരിൽ എം സ്വരാജ് ജയിക്കില്ല എന്ന് തന്നെയാണ് അവർ ഉറപ്പിച്ചു പറയുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെതിരെ കോൺഗ്രസിനുള്ളിൽ നിലനിൽക്കുന്ന വിഷയങ്ങളും അതുപോലെ ലീഗും കോൺഗ്രസുമായി ഷൗക്കത്തിൻ്റെ പേരിൽ നിലനിൽക്കുന്ന വിഷയങ്ങളും ഒന്നും ഇവിടെ പ്രധാനമല്ല എന്നാണ് കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്നത്. ലോക്പോൾ സർവേ ശരിയാകുമെന്നുള്ള പ്രതീക്ഷ UDF വച്ച് പുലർത്തുമ്പോഴും നിലമ്പൂരിനെ സംബന്ധിച്ച് അതൊരിക്കലും യാഥാർത്ഥ്യമാകില്ല എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കരുതുന്നത്. കാരണം നിലമ്പൂരിൽ നിലനിൽക്കുന്ന യഥാർത്ഥ വിഷയങ്ങളൊന്നും അഡ്രസ്സ് ചെയ്യാതെയാണ് ഈ പറയുന്ന സർവേ നടത്തി ഫലം പുറത്തുവിട്ടിരിക്കുന്നത് എന്നാണ് LDF ചൂണ്ടിക്കാട്ടുന്നത്. PV Anwar മണ്ഡലത്തിലൊരു ഫാക്ടർ അല്ലെന്ന് സർവേ ഉറപ്പിച്ചു പറയുമ്പോഴും പുള്ളിക്കാരൻ അദ്ദേഹത്തിൻ്റെ രീതിയിൽ നിലമ്പൂരിൽ ചലനമുണ്ടാക്കുമെന്നുള്ള കാര്യം കോൺഗ്രസുകാർക്കും അതുപോലെ തന്നെ മാർക്സിസ്റ്റുകാർക്കും ഉറപ്പാണ്. യഥാർത്ഥത്തിൽ PV Anwar മണ്ഡലത്തിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് CPM-ഉമായിട്ടുള്ള വിഷയത്തിലല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. CPM-ഉമായി പിണങ്ങിയാണ് PV Anwar ഇടതുമുന്നണി വിട്ട് തൻ്റെ MLA സ്ഥാനം രാജിവെച്ചത് എങ്കിലും അതിൻ്റെ പേരിൽ ഒരിക്കലും തനിക്ക് സ്ഥാനാർത്ഥിയാകണമെന്നോ നിലമ്പൂരിൽ മത്സരിക്കണമെന്നോ PV Anwar ആവശ്യപ്പെട്ടിട്ടില്ല. അന്ന് പുള്ളിക്കാരൻ പറഞ്ഞത് താൻ മത്സരിക്കുന്നില്ല എന്നും പകരം ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കും എന്നുമായിരുന്നു. അതിനായി ഒട്ടനവധി ഉപാധികളും പുള്ളിക്കാരൻ മുന്നോട്ട് വച്ചിരുന്നു. താൻ ഉദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ മത്സരിപ്പിക്കണമെന്നും തന്നെ UDFിൽ എടുക്കണം എന്നുമുള്ള ഏറെ പ്രധാനമായ ചില കാര്യങ്ങൾ പുള്ളിക്കാരൻ അന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതെല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതുവരെ PV അൻവറെ കൂടെ കൂട്ടുകയും എന്നാൽ വിജ്ഞാപന ശേഷം ചവിട്ടി പുറത്താക്കുകയുമായിരുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan ചെയ്തത്. ആ ഒരു വാശിയുടെ പുറത്താണ് പുള്ളിക്കാരൻ നിലമ്പൂരിൽ ഇപ്പോൾ മത്സരിക്കുന്നത് എന്നർത്ഥം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ CPM-ഉമായിട്ടുള്ള വിഷയത്തിൻ്റെ പേരിലല്ല, കോൺഗ്രസുമായിട്ടുള്ള വിഷയത്തിൻ്റെ പേരിൽ മാത്രമാണ് PV Anwar നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി ഇരിക്കുന്നത്.
രാഷ്ട്രീയപരമായി CPM-ഉമായി നിലനിൽക്കുന്ന വിരോധം അൻവർ ഇടയ്ക്കിടെ പറയാറുണ്ടെങ്കിലും PV അൻവറിൻ്റെ യഥാർത്ഥ ലക്ഷ്യമെന്ന് പറയുന്നത് നിലമ്പൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ആര്യാടൻ ഷൗക്കത്തിൻ്റെ കുടുംബവുമായി PV അൻവറിൻ്റെ കുടുംബത്തിന് ഇപ്പോഴും നിലനിൽക്കുന്ന വിരോധം. രണ്ട്, ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ തോറ്റാൽ മാത്രമേ ഇനി തനിക്ക് UDF-ഉമായി ഏതെങ്കിലും രീതിയിൽ രാഷ്ട്രീയ ചർച്ച നടത്താനുള്ള അവസരം വരികയുള്ളൂ എന്ന വസ്തുത. മുസ്ലിം ലീഗ് നേതൃത്വം ഇപ്പോഴും അൻവറിനു വേണ്ടി രംഗത്തുള്ളതിനാൽ തനിക്ക് അനുയോജ്യമായ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ താൻ UDF-ൻ്റെ ഭാഗമാകുമെന്ന് തന്നെ ഇപ്പോഴും വിശ്വസിക്കുന്ന ആളാണ് PV Anwar. പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ വിജയിച്ചാൽ ഒരിക്കലും തനിക്ക് UDF-നുള്ളിൽ കയറിപ്പറ്റാൻ കഴിയുമെന്ന് അൻവർ കരുതുന്നില്ല. മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്തിന് മുസ്ലിം ലീഗ് നേതൃത്വവുമായി ഇപ്പോഴും നിലനിൽക്കുന്ന ചില വിഷയങ്ങൾ പുള്ളിക്കാരൻ്റെ വോട്ട് വിഹിതത്തെ കുറയ്ക്കുമെന്ന ഒരു വിശ്വാസവും PV അൻവറിനുണ്ട്. UDF തോറ്റാൽ മാത്രമേ തനിക്ക് നിലനിൽപ്പുള്ളൂ എന്ന് വ്യക്തമായി അറിയാവുന്ന PV Anwar Lok Poll റിസൾട്ടിൽ പറയുന്നത് പോലെ ഈ തെരഞ്ഞെടുപ്പിൽ യാതൊരുവിധ സ്വാധീനവും ചെലുത്തില്ല എന്ന് പറഞ്ഞാൽ അതൊരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതും സിറ്റിംഗ് MLA ആയിരുന്ന ഒരു വ്യക്തി. ഷൗക്കത്ത് ജയിക്കുമോ എന്നുള്ള ചോദ്യത്തെക്കാളും ഇപ്പോൾ കേരളത്തിൽ മുഴുവൻ ഉയരുന്നത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ എം സ്വരാജ് മണ്ഡലത്തിൽ വിജയിക്കുമോ എന്ന ചോദ്യമാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ചില വിവരങ്ങൾ അനുസരിച്ച് മിക്കവാറും എം സ്വരാജ് മണ്ഡലത്തിൽ വിജയിച്ചേക്കുമെന്നാണ് കരുതുന്നത്. എം സ്വരാജിൻ്റെ വിജയം കണക്കുകൂട്ടിക്കൊണ്ടുള്ള ഏതെങ്കിലും പ്രീ പോൾ സർവേകളോ മറ്റോ ഒന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഒരു പ്രവചനം എത്തിയിട്ടുണ്ട്. അതും കേരളീയർ ഒന്നടങ്കം കാത്തിരുന്ന ഒരു പ്രവചനം. ആ പ്രവചനത്തിലെ വസ്തുതകൾ നിരത്തി വെച്ച് പരിശോധിച്ചാൽ എം സ്വരാജിന് നിലമ്പൂരിൽ വിജയസാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ പ്രവചനവുമായി എത്തി ഞെട്ടിപ്പിച്ച ആളാണ് ഈ പറയുന്ന ഈ പ്രവചനം നടത്തിയ കക്ഷി. അതുകൊണ്ടാണ് പുള്ളിയുടെ വാക്കുകളെ നമുക്ക് ചിലപ്പോൾ വിശ്വസിക്കേണ്ടി വരും എന്ന് പറയുന്നത്. ഇത്രത്തോളം കൃത്യമായിട്ടുള്ള പ്രവചനം നടത്തുന്നത് ആരാണപ്പാ എന്ന് നിങ്ങൾ മനസ്സിൽ ചോദിച്ചു കഴിഞ്ഞു കാണാം. ആളിൻ്റെ പേര് ഞാൻ പറഞ്ഞു തരാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആൾ തന്നെയാണ്. അതായത് KM Shah Jahan. മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് VS അച്യുതാനന്ദൻ്റെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്ന അതേ ഷാജഹാൻ. നേരത്തെ CPM party സംഘടനയുടെ വളരെ പ്രധാനപ്പെട്ട വ്യക്തിയായി കേരളത്തിൽ നിറഞ്ഞു നിന്ന KM Shah Jahan ഇപ്പോൾ കടുത്ത പാർട്ടി വിമർശകനാണ്, വിരോധിയാണ്. CPM-നെ തോൽപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെ മറ്റാരുമായും കൂട്ടുകൂടാൻ പുള്ളിക്ക് മടിയൊന്നുമില്ല. ആ പുള്ളിക്കാരൻ ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നു. പക്ഷേ അത് നിങ്ങൾ കരുതും പോലെ എം സ്വരാജ് നിലമ്പൂരിൽ ജയിക്കുമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. സ്വരാജ് നിലമ്പൂരിൽ പരാജയപ്പെടുമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ചോദിക്കും, പിന്നെ എന്തുകൊണ്ടാണ് സ്വരാജ് ജയിക്കുമെന്നാണ് KM Shah Jahan പ്രവചിച്ചത് എന്ന് ഞാനിപ്പോൾ പറഞ്ഞത് എന്ന്. അത് മറ്റൊന്നും കൊണ്ടല്ല, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് KM Shah Jahan എന്ത് പറയുന്നു അതിന് നേർ വിപരീതമായിരിക്കും സംഭവിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുള്ളിക്കാരൻ ഒട്ടനവധി ഗംഭീര പ്രവചനങ്ങൾ നടത്തിയിരുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പുള്ളിക്കാരൻ തൻ്റെ ആറാമത്തെയോ ഏഴാമത്തെയോ ഇന്ദ്രിയം കൊണ്ട് UDF-ൻ്റെ വിജയവും LDF-ൻ്റെ പരാജയവും പ്രവചിച്ച് കേൾവിക്കാരെ അത്ഭുതപ്പെടുത്തിയിരുന്നു.
പുള്ളിക്കെന്തോ ഇലക്ട്രിഫിക്കേഷൻ കഴിവുണ്ടെന്നോ പുള്ളി അന്നത്തെ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം ചേർന്ന് പുള്ളിയുടെ കഴിവ് കൂടി ഉപയോഗിച്ച് CPM-നെതിരെ, അതായത് LDFിനെതിരെ വമ്പൻ പ്രചരണങ്ങൾ നടത്തിയെന്നോ അതോടുകൂടി LDFിൻ്റെ തോൽവി ഉറപ്പായെന്നോ ഒക്കെ ആ ഓൺലൈൻ മാധ്യമത്തിലൂടെ ഇദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതായത് അന്ന് പുള്ളിക്കാരൻ പറഞ്ഞ ഒരു വാചകം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എന്തുകൊണ്ട് UDF ജയിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് പുള്ളിക്കാരൻ ഇങ്ങനെ പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കൊണ്ടുവരുന്ന ഓരോ ആരോപണങ്ങളും ഇടതുപക്ഷത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുകയാണ്. കാരണം ചെന്നിത്തല വിശ്രമമില്ലാത്ത പോരാളിയായി ഇടതുപക്ഷത്തെ വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷമാണ് പുള്ളിക്കാരൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞത്. അതായത് ചെന്നിത്തല LDFിനെതിരെ ഇങ്ങനെ അരയും തലയും മുറുക്കി നിൽക്കുമ്പോൾ അതിനൊപ്പം താനും കൂടി, അതായത് തൻ്റെ കഴിവ് കൂടി പ്രയോഗിച്ച് LDFിനെ തോൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. സത്യം പറഞ്ഞ അന്ന് പുള്ളിക്കാരൻ്റെ അഭിമുഖം പുറത്തു വന്നതിന് പിന്നാലെ ഇടതുപക്ഷ പ്രവർത്തകർ കുറച്ച് വിഷമത്തിലായി പോയി എന്ന് പറഞ്ഞാൽ അതൊരിക്കലും കള്ളമാകില്ല. കാരണം അത്രത്തോളം വിശ്വാസ്യത ലഭിക്കുന്ന തരത്തിലായിരുന്നു പുള്ളിയുടെ സംസാരം. എന്നാൽ ആഴ്ചകൾക്ക് ശേഷം Kerala നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു, വോട്ടെണ്ണൽ നടന്നു. ഫലം പ്രഖ്യാപിച്ചപ്പോൾ KM Shah Jahan online ചാനലിൽ വന്നിരുന്ന് അത്രത്തോളം ആധികാരികമായിട്ട് ഉയർത്തിവിട്ട ഒരൊറ്റ എണ്ണം ജയിച്ചിട്ടില്ല. ഇദ്ദേഹം തോൽക്കുമെന്ന് പറഞ്ഞ എല്ലാ LDF സ്ഥാനാർത്ഥികളും വിജയിക്കുകയും ചെയ്തു. വലിയ ഭൂരിപക്ഷത്തോടെ UDF അധികാരത്തിൽ വരുമെന്ന് പുള്ളിക്കാരൻ പ്രവചിച്ചത് നേരെ തിരിച്ചായി. അതായത് ഈ പറഞ്ഞ വലിയ ഭൂരിപക്ഷം ലഭിച്ചതും അധികാരത്തിൽ വന്നതുമൊക്കെ അതുവരെ Kerala മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ നേതൃത്വം നൽകിയ LDF മുന്നണി തന്നെയാണ്. അതേ ഷാജഹാൻ തന്നെയാണ് ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എം സ്വരാജ് പരാജയപ്പെടുമെന്ന പ്രവചനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. Kerala കൗമുദിക്ക് നൽകിയ അഭിമുഖത്തിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെക്കുറിച്ചും എം സ്വരാജിനെക്കുറിച്ചും അതുപോലെ തന്നെ LDFിനെ കുറിച്ചും ഷാജഹാൻ ചില കാര്യങ്ങൾ പറയുന്നത്. ഉറപ്പായും ആ കാര്യങ്ങൾ നമ്മൾ കേൾക്കുക തന്നെ വേണം.
പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇന്ന് നിലനിൽക്കുന്ന ഒരു പിണറായി വിരുദ്ധ വികാരത്തെ മറികടന്നുകൊണ്ട് അവിടെ സ്വരാജ് ജയിക്കുമെന്ന് സ്വപ്നം കാണുന്നത്, കാരണം വെച്ചാൽ അവിടെ കുറച്ച് വോട്ടുകളെ CPM-നുള്ളൂ, മനസ്സിലായി? പിന്നെ മറുവശത്ത് നമ്മൾ സ്വരാജിനെ കുറിച്ച് കണ്ടു കഴിഞ്ഞാൽ എന്താണ്, സ്വരാജ് അഹങ്കാരത്തിൻ്റെ ആൾരൂപമാണ്. സ്വരാജിനെ അവിടുത്തെ സാധാരണ CPM-കാർക്ക് ഒരാൾക്ക് പോലും ഇഷ്ടമല്ല. സ്വരാജ് ഒരു പതിറ്റാണ്ട് കാലമായിട്ട് അവിടെ ഉണ്ടായിരുന്നില്ല.
നിലപാടുകളുടെ രാജകുമാരനാണ് സ്വരാജ് എന്നാണ് അവർ പറയുന്നത്.
അതെ അതെ അതെ, അതൊക്കെ പറയാവുന്നതാണ്. അതൊക്കെ കുറച്ച് ഈ പറഞ്ഞ പോലെ കുറച്ച് സാഹിത്യകാരന്മാരുടെ വോട്ടും കുറച്ച് ഈ പറഞ്ഞ പോലെ അസ്ഥി പിടിച്ച വോട്ടും കിട്ടാമെന്നുള്ളതല്ലാതെ ഈ CPM അനുഭാവികളുടെയും പൊതുമണ്ഡലത്തിൻ്റെയും വോട്ട് പിന്നെ സ്വരാജിന് കിട്ടാനുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. നിങ്ങൾ സ്വരാജിൻ്റെ ശരീരഭാഷ ഒന്ന് നോക്കൂ. സ്വരാജ് ആകെ അസ്വസ്ഥനാണ്. സ്വരാജ് ഈ പറഞ്ഞ പോലെ കൃത്രിമമായിട്ട് ചിരിക്കാനൊക്കെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് കാരണം? സ്വരാജ് ഈ തെരഞ്ഞെടുപ്പിൽ സാമാന്യം നല്ല വോട്ടിന് തോറ്റാൽ സ്വരാജിൻ്റെ രാഷ്ട്രീയ ഭാവി തീർന്നു കുച്ചു. കാരണം 2016 അയാൾ ജയിച്ചു, 2021-ൽ അയാൾ ജയിച്ചിരുന്നെങ്കിൽ അയാൾ മന്ത്രി വരെ ആകുമെന്ന് പറഞ്ഞിരുന്നു.
അതെ.
2021-ൽ അയാൾ തോറ്റു. 2021-ൽ തോറ്റയാൾ 2025-ലും കൂടെ നല്ല ഭൂരിപക്ഷത്തിന് തോറ്റു കഴിഞ്ഞാൽ അയാൾക്ക് 2026-ൽ സീറ്റ് പോലും കിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് പാർട്ടി സെക്രട്ടേറിയറ്റിൽ അയാൾ കാല് പിടിച്ചെന്നാണ് പറയുന്നത്. ആ DYFI ഏതോ ഒരുത്തനുണ്ട്, അയാളെ പിടിച്ച് നിർത്തിയാൽ പോരെ, എന്തിനാണ് എന്നെ നിർത്തുന്നതെന്ന് ചോദിച്ചുകൊണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അയാൾ യഥാർത്ഥത്തിൽ അയാൾ ഇപ്പം മത്സരിക്കാതെ 2026-ൽ ചിലപ്പോൾ മത്സരിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു MLA എങ്കിലും ഒക്കെ ആകാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അയാളുടെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഈ തെരഞ്ഞെടുപ്പിൽ നല്ല ഒരു 10-20,000 വോട്ടിനോ അല്ലെങ്കിൽ 15,000 20,000 വോട്ടിന് തോറ്റു കഴിഞ്ഞാൽ അയാളെ 2026-ൽ പരിഗണിക്കുക പോലുമില്ല. മനസ്സിലായി? അപ്പം നിലമ്പൂർ മണ്ഡലത്തിൽ ജയിക്കാമെന്നൊക്കെ ഉള്ള CPM-ൻ്റെ സ്വപ്നം അത് അസ്ഥാനത്താണ്.
എത്ര ആധികാരികമായിട്ടാണ് പുള്ളിക്കാരൻ ഇത് പറയുന്നതെന്ന് ഒന്ന് ഓർത്ത് നോക്കിക്കേ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞതുപോലെയൊക്കെ തന്നെ ഇവിടെ എന്താണ് പുള്ളിക്കാരൻ പറയുന്നത്? കോൺഗ്രസ്സുകാർക്കിടയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇന്ന് നിലനിൽക്കുന്ന ഒരു പിണറായി വിരുദ്ധ വികാരത്തെ മറികടന്നുകൊണ്ട് അവിടെ സ്വരാജ് ജയിക്കുമെന്ന് സ്വപ്നം കാണാൻ കഴിയില്ല എന്നാണ് പുള്ളി പറയുന്നത്. കാരണം നിലമ്പൂരിൽ കുറച്ച് വോട്ടുകളെ CPM-നുള്ളൂ എന്ന്. പിന്നെ സ്വരാജിനെ വ്യക്തിപരമായി ആക്രമിക്കുകയാണ് പുള്ളി. സ്വരാജ് അഹങ്കാരത്തിൻ്റെ ആൾരൂപമാണെന്നും അവിടുത്തെ സാധാരണ CPM-കാർക്ക് ഒരാൾക്ക് പോലും സ്വരാജിനെ ഇഷ്ടമില്ലെന്നും പുള്ളി തട്ടിവിടുന്നു. സ്വരാജ് ഒരു പതിറ്റാണ്ട് കാലഘട്ടം അവിടെ ഉണ്ടായിരുന്നില്ല എന്നും കുറച്ച് സാഹിത്യകാരന്മാരുടെ വോട്ടും കുറച്ച് അസ്ഥിയിൽ പിടിച്ച പാർട്ടിക്കാരുടെ വോട്ടും കിട്ടുമെന്നല്ലാതെ CPM അനുഭാവികളുടെയും പൊതുമണ്ഡലത്തിൻ്റെയും വോട്ടുകൾ സ്വരാജിന് ലഭിക്കില്ല എന്നാണ് ഷാജഹാൻ പറയുന്നത്. മാത്രമല്ല, ഈ ഷാജഹാൻ അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ വിരിയിച്ചെടുത്ത മറ്റൊരു ആരോപണം കൂടി ഈ കൂട്ടത്തിൽ പറയുന്നുണ്ട്. നിലമ്പൂരിൽ തോറ്റാൽ സ്വരാജിൻ്റെ രാഷ്ട്രീയ ഭാവി അവസാനിച്ചു എന്നും അത് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് പാർട്ടി സെക്രട്ടേറിയറ്റിൽ സ്വരാജ് കാല് പിടിച്ചെന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. അവിടെയുള്ള ഏതോ ഒരു DYFIക്കാരനെ സ്ഥാനാർത്ഥിയാക്കിയാൽ പോരെ, പിന്നെ എന്തിനാണ് എന്നെ പിടിച്ചു നിർത്തുന്നത് എന്ന് സ്വരാജ് ചോദിച്ചു എന്ന്. CPM-ൻ്റെ സംഘടനാ സംവിധാനങ്ങളെക്കുറിച്ച് അറിയാത്ത ആളല്ല ഷാജഹാൻ. പിന്നെ പുള്ളിയുടെ ഒരു മനസ്സുഖം, പലരും പല രീതിയിൽ ആനന്ദം കണ്ടെത്തുന്നത് പോലെ ഇദ്ദേഹം ഈ രീതിയിൽ ആനന്ദം കണ്ടെത്തുന്നു. CPM-ഉം BJPയും തമ്മിൽ നേർക്കുനേർ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണെങ്കിലും CPM-നെതിരെ ആയതുകൊണ്ട് തന്നെ BJP വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് ഈ ഷാജഹാൻ. എന്തായാലും KM ഷാജഹാന്റെ മുൻകാലങ്ങളിലെ പ്രവചനങ്ങളുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഇത്തവണ നിലമ്പൂരിൽ എം സ്വരാജിന് സന്തോഷിക്കാനുള്ള വകയുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്.